കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായി ഇന്ത്യൻ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലൂടെയാണ് നീങ്ങുന്നത്. സെപ്റ്റംബർ മാസത്തിന് ശേഷം പ്രധാന ആഭ്യന്തര ഓഹരി സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റിയും ബി എസ് ഇയുടെ സെൻസെക്സും പന്ത്രണ്ട് ശതമാനം നഷ്ടം രേഖപ്പെടുത്തുന്നു. ഏതാനും സെക്ടറുകളാകട്ടെ ശക്തമായ തിരിച്ചടിയും നേരിട്ടു. അതുപോലെ വിദേശ നിക്ഷേപകർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളർ, ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ മൂല്യമുള്ള ഇന്ത്യൻ ഓഹരികൾ വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച അഥവാ ജി ഡി പി നിരക്ക് ഇടിയുന്നതാണ് സമീപകാലത്തെ ആഭ്യന്തര ഓഹരിയുടെ നിരാശാജനകമായ പ്രകടനത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നിരുന്നാലും നിലവിലെ സ്ഥിതിഗതികളും ഇന്ത്യയുടെ ഭാവി സാധ്യതകളെക്കുറിച്ചും ആഴത്തിലുള്ള പരിശോധന നടത്തിയാൽ നിക്ഷേപകർ എന്ന നിലയിൽ ആത്മവിശ്വാസം പുലർത്താനാകുന്ന നിരവധി ഘടകങ്ങളെയും കണ്ടെത്താനാകും. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ നിക്ഷേപകർക്ക് ഒഴിവാക്കാനാകാത്ത വിപണിയായി മാറുന്നതെന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ സമ്പദ്ഘടന ശരിക്കും ദുർബലമായോ? കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടയിൽ ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം നിരക്കിൽ രേഖപ്പെടുത്തിയിരുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പാദന നിരക്ക് അഥവാ ജി ഡി പി വളർച്ചാ നിരക്ക് നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള രണ്ടാം പാദത്തിൽ അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം നിലവാരത്തിലേക്ക് താഴ്ന്നത് കാരണമാണ് ഇന്ത്യൻ സമ്പദ്ഘടന തളരുകയാണെന്ന രീതിയിൽ കുറ്റപ്പെടുത്തുന്നത്. അതേപോലെ ഇന്ത്യൻ കമ്പനികളുടെ മൊത്തത്തിലുള്ള വരുമാന വളർച്ച വാർഷികമായി നാല് ശതമാനം നിരക്കിലാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ മെറ്റൽ, ഓയിൽ ആൻഡ് ഗ്യാസ് വിഭാഗങ്ങളെ ഒഴിവാക്കിയാൽ മറ്റുള്ള വ്യവസായ മേഖലയുടെ വളർച്ച ഇരട്ടയക്ക നിരക്കിലാണെന്ന് കാണാം. അതേസമയം ഉയർന്ന നിലയിൽ തുടരുന്ന പണപ്പെരുപ്പം ഉപയോക്താക്കളുടെ വാങ്ങൽ ശേഷി അഥവാ പർച്ചേസിംഗ് പവറും കുറച്ചു. മിക്ക എഫ് എം സി ജി കമ്പനികളുടെ വരുമാന വളർച്ചയുടെ ഇടിവിന് കാരണം ഇതാകുന്നു. ഇതിനു പുറമെ യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കിലുണ്ടായ ഇടിവും സാമ്പത്തികമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും ഓരോ വിഷയങ്ങളെയും വിശദമായി പരിശോധിച്ചാൽ മറ്റൊരു ചിത്രമാണ് തെളിയുന്നത്. ഇപ്പോഴും ആദ്യ പത്തിനകത്ത്. നിലവിലെ സാഹചര്യത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞിരിക്കുന്നതായി തോന്നാമെങ്കിലും ഇന്ത്യ ഇപ്പോഴും വിദേശ നിക്ഷേപകരുടെ ഇഷ്ട സങ്കേതങ്ങളിലൊന്നാകുന്നു. വിദേശ നിക്ഷേപകർ ആഗോളതലത്തിൽ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്ന ആദ്യ പത്ത് സമ്പദ്ഘടനകളിലൊന്നാണ് ഇന്ത്യയുടേത്. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ്ഘടനയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴോടെ മുന്നിലുള്ള ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് ഇന്ത്യ സമ്പദ്ഘടന മുന്നേറുമെന്നാണ് അനുമാനം. സാമ്പത്തിക സൂചകങ്ങളും താരതമ്യേന ശക്തമായ നിലയിലുള്ളതാണെന്ന ലക്ഷണങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. അതേസമയം U S, U K, Italy, France, Japan, Germany തുടങ്ങിയ വികസിത സമ്പദ്ഘടനകളുടെയൊക്കെ ജി ഡി പി വളർച്ചാ നിരക്ക് അവിടങ്ങളിലെ പണപ്പെരുപ്പ നിരക്കിനേക്കാളും താഴെയാണെന്നതും കാണാം. എന്നാൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ തുടരുമ്പോൾ രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് നാല് ദശാംശം എട്ട് ശതമാനത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. റിസർവ് ബാങ്ക് പണപ്പെരുപ്പത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള സ്വാസ്ഥ്യ നിരക്കിനുള്ളിലാണിതെന്നതും ശ്രദ്ധേയം. നിലവിൽ പ്രമുഖ സമ്പദ്ഘടനകളിൽ ചൈന മാത്രമാണ് നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം വളർച്ചാ നിരക്കോടെ ഇന്ത്യക്ക് പിന്നിൽ അടുത്ത് നിൽക്കുന്നത്. എന്നിരുന്നാലും ചൈനീസ് സമ്പദ്ഘടനയുടെ ഭാവി വളർച്ചയെക്കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുന്നതിനാൽ വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യയെ ദീർഘകാലങ്ങളിലേക്ക് ഒഴിവാക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. രൂപ ദുർബലമോ ശക്തമോ? കഴിഞ്ഞ ഒരു വർഷത്തിനിടെ യു എസ് ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യത്തിൽ നാല് ശതമാനം ഇടിവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മാത്രം രണ്ട് ശതമാനം ഇടിവാണ് നേരിട്ടത്. എന്നിരുന്നാലും മറ്റ് പ്രധാനപ്പെട്ട ആഗോള കറൻസികളുമായുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് നില മെച്ചപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. യൂറോയ്ക്കെതിരെ രണ്ട് ദശാംശം എട്ട് നാല് ശതമാനവും പൗണ്ടിനെതിരെ ദശാംശം ആറ് ഒന്ന് ശതമാനവും ജപ്പാനീസ് യെന്നിനെതിരെ മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനവും ഓസ്ട്രേലിയൻ ഡോളറിനെതിരെ നാല് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും സ്വിസ് ഫ്രാങ്കിനെതിരെ രണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനവും കാനഡിയൻ ഡോളറിനെതിരെ മൂന്ന് ദശാംശം പൂജ്യം രണ്ട് ശതമാനം വീതവും ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം വർദ്ധിച്ചിട്ടുണ്ട്.
അതേപോലെ മറ്റ് ആഗോള കറൻസികളുടെ ഡോളറുമായുള്ള പ്രകടനം താരതമ്യം ചെയ്ത് നോക്കിയാലും ഇന്ത്യൻ രൂപയാണ് ഭേദപ്പെട്ട നിലയിലുള്ളതെന്ന് കാണാം. അതായത് യു എസ് ഡോളറിനെതിരെ താൽക്കാലിക തിരിച്ചടി നേരിട്ടുവെങ്കിലും ഇന്ത്യൻ രൂപ താരതമ്യേന ശക്തിപ്പെടുകയായിരുന്നു എന്ന് സാരം. ഭാവി വളർച്ച അനുമാനം. മുന്നോട്ടുള്ള സാമ്പത്തിക വളർച്ചയുടെ അനുമാനക്കണക്ക് നോക്കിയാലും ഇന്ത്യയുടെ സാധ്യതകൾ ശക്തമാണെന്ന് കാണാം. ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട യു എൻ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ വളർച്ച ആറ് ദശാംശം ആറ് ശതമാനവും ആറ് പോയിൻറ്റ് ഏഴ് ശതമാനം നിരക്കിലുമായിരിക്കാമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇതേ സ്ഥാനത്ത് അമേരിക്കൻ സമ്പദ്ഘടന യഥാക്രമം ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം നിരക്കിലാകും വളർച്ച രേഖപ്പെടുത്തുക എന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷങ്ങളിൽ ചൈനയുടെ സാമ്പത്തിക വളർച്ച യഥാക്രമം നാല് ദശാംശം എട്ട് ശതമാനവും നാല് ദശാംശം അഞ്ച് ശതമാനം നിരക്കിലായിരിക്കാമെന്നാണ് അനുമാനം. അതായത് ആഗോളതലത്തിൽ പ്രമുഖ സമ്പദ്ഘടനയുടെ വളർച്ചാ സാധ്യതയിൽ ഇന്ത്യ തന്നെയാണ് ഇപ്പോഴും മുന്നിലുള്ളതെന്ന് ചുരുക്കം. വിദേശ നിക്ഷേപകർ മറ്റിടങ്ങളിലും വിൽക്കുകയാണ്. ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങളിലെ ഓഹരി വിപണിയുടെ സമീപകാല പ്രകടനം വിലയിരുത്തിയാൽ പൊതുവായൊരു തിരുത്തൽ നടക്കുന്നതായി കാണാം. അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദേശ ഓഹരി വിപണികളിൽ നിക്ഷേപിക്കുന്നതുമായ ഇ ടി എഫുകളുടെ പ്രകടനം നോക്കിയാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നഷ്ടം നേരിട്ടതായി പ്രകടമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഓസ്ട്രേലിയയുടെ ഇ ടി എഫ് ആറ് ദശാംശം ഒൻപത് രണ്ട് ശതമാനവും ബ്രസീലിൻ്റേത് പന്ത്രണ്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനവും കാനഡയുടെ ഇ ടി എഫ് അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും ചൈനയുടേത് മൂന്ന് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വീതവും കഴിഞ്ഞ ഒരു മാസത്തിനിടെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായി ഇറ്റലി, മെക്സിക്കോ, ദക്ഷിണാഫ്രിക്ക, ദക്ഷിണ കൊറിയ, സ്പെയിൻ, യു കെ എന്നിവിടങ്ങളിലെ ഇ ടി എഫുകളും തിരിച്ചടി നേരിട്ടു. ചുരുക്കത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ ഓഹരി വിപണികളിലും സമീപകാലത്ത് തിരുത്തൽ നേരിടുകയാണെന്ന് സാരം. അതുപോലെ കടപ്പത്ര വിപണികളിലും അഥവാ ബോണ്ട് മാർക്കറ്റിലും തിരുത്തൽ നേരിടുകയാണെന്ന് കാണാം. ഇനി എന്ത് ചെയ്യണം? കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആഗോളതലത്തിൽ തന്നെ ഓഹരിയും കടപ്പത്രവും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട അസറ്റ് വിഭാഗങ്ങളിൽ തിരുത്തൽ നേരിടാനുള്ള പൊതുവായൊരു കാരണം അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനാരോഹണമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണനയങ്ങൾ സംബന്ധിച്ച അനിശ്ചിതത്വവും ചൈനയുമായുള്ള വ്യാപാര യുദ്ധം സംബന്ധിച്ച ആശങ്കകളുമാണ് ആഗോള വിപണികളെ ഇപ്പോൾ പ്രതികൂലമായി സ്വാധീനിക്കുന്നത്. ഇത്തരത്തിൽ അനിശ്ചിതത്വം ഉടലെടുത്തതുകൊണ്ടാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ജാഗ്രതാപൂർണ്ണമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. വിദേശ നിക്ഷേപകർ താരതമ്യേന സുരക്ഷിത സങ്കേതങ്ങളിലേക്കും ഹ്രസ്വകാല നിക്ഷേപങ്ങളിലേക്കും കൈവശമുള്ള ഫണ്ടുകൾ വഴിതിരിച്ചുവിട്ടു. അടുത്തയാഴ്ചയോടെ ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച വിഷയങ്ങളിൽ വൈകാതെ വ്യക്തത കൈവരുമെന്നാണ് പ്രതീക്ഷ. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയിലും താൽക്കാലികമായ പ്രതികൂലാവസ്ഥ സംജാതമായിട്ടുണ്ടെങ്കിലും ദീർഘമായ കാലയളവിലേക്കുള്ള ആഭ്യന്തര വിപണിയുടെ സാധ്യതകൾ ശോഭനമാണെന്നാണ് മേൽ സൂചിപ്പിച്ച ഡാറ്റകൾ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോളതലത്തിലെ അനിശ്ചിതത്വം മാറിക്കഴിയുമ്പോൾ നില മെച്ചപ്പെടാം. താരതമ്യേന ശക്തമായ സമ്പദ്ഘടനയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ വിപണിയിൽ ദീർഘമായ കാലയളവിലേക്കുള്ള സമീപനം ഗുണകരമാകാമെന്നും ഇതനുസരിച്ചുള്ള നിലപാട് നിക്ഷേപകർ സ്വീകരിക്കുന്നതാകും ഉചിതമെന്നും വിപണി വിദഗ്ധർ അടിവരയിടുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.